കവിത ഓർമ്മച്ചെപ്പ്. രചന ശ്രീ ഗോപൻ ചിതറ. ആലാപനം കുഞ്ഞപ്പൻ തൃക്കരിപ്പൂർ. മഴ നീ എനിക്കാരായിരുന്നു എന്നോർമ്മച്ചെപ്പു തുറന്നപ്പോൾ അകതാരിൽ ആനന്ദാശ്രുവായി മറവിലണ്ടരാ വിസ്മയം. മഴ നീ എനിക്കാരായിരുന്നു എന്നോർമ്മച്ചെപ്പു തുറന്നപ്പോൾ അകതാരിൽ ആനന്ദാശ്രുവായി മറവിലണ്ടൊരാ വിസ്മയം. ആയിരം കാതങ്ങളകലെ മഴയില്ലാ നാട്ടിൽ ഉള്ളിൻ്റെ ഉള്ളിൽ ആർത്തു ചിരിച്ചു നീ എന്ന സത്യം പല താളങ്ങളിൽ. വിസ്ഫോടനങ്ങളും ദിവ്യാനുഭൂതിയും പോലെ നിൻ ചെയ്തികൾ. ആയിരം കാതങ്ങളകലെ മഴയില്ലാ നാട്ടിൽ ഉള്ളിൻ്റെ ഉള്ളിൽ ആർത്തു ചിരിച്ചു നീ എന്ന സത്യം പല താളങ്ങളിൽ. വിസ്ഫോടനങ്ങളും ദിവ്യാനുഭൂതിയും പോലെ നിൻ ചെയ്തികൾ. ഋതുക്കൾ പലതും ആഴത്തിൽ നോവേകി കൊഴിഞ്ഞും മുള്ളുലച്ചും ആർത്തു ചിരിച്ചും മിന്നൽ പിണറാൽ പൊള്ളിയ നെഞ്ചകം കീറിപ്പിളർന്നു കാലം കീഴ്മേൽ മറിഞ്ഞു. ഋതുക്കൾ പലതും ആഴത്തിൽ നോവേകി കൊഴിഞ്ഞും മുള്ളുലച്ചും ആർത്തു ചിരിച്ചും മിന്നൽ പിണരാൽ പൊള്ളിയ നെഞ്ചകം കീറിപ്പിളർന്നു കാലം കീഴ്മേൽ മറിഞ്ഞു. നിന്നോടൊത്തുള്ള സഞ്ചാരമോർക്കെ സ്മരണയിൽ നമ്മളൊന്നായ നല്ല കാലം ചുറ്റും മണൽക്കാറ്റു മൂടുമ്പോൾ ഇന്നറിയുന്നു നീ എന്ന നോവിൻ്റെ ആഴം. നിന്നോടൊത്തുള്ള സഞ്ചാരമോർക്കെ സ്മരണയിൽ നമ്മളൊന്നായ നല്ല കാലം ചുറ്റും മണൽക്കാറ്റു മൂടുമ്പോൾ ഇന്നറിയുന്നു നീ എന്ന നോവിൻ്റെ ആഴം. ഉള്ളുപിടയുന്ന ക്രൂരതയുടെ കരാളതയിൽ മറവി തന്മാറാല മൂടിയ നീ എന്നയോർമ്മ ഇടയ്ക്കെപ്പോഴോ രണ്ടായി പിരിഞ്ഞു നാം ഒന്നെന്ന സത്യവും പാടെ മറന്നു. ഉള്ളുപിടയുന്ന ക്രൂരതയുടെ കരാളതയിൽ മറവി തന്മാറാല മൂടിയ നീ എന്നയോർമ്മ ഇടയ്ക്കെപ്പോഴോ രണ്ടായി പിരിഞ്ഞു നാം ഒന്നെന്ന സത്യവും പാടെ മറന്നു.
നീ എൻ്റെ കൂടെ പരസ്പരം കൂട്ടായി പണ്ടെന്ന പോലെ നാം ഒന്നായി വീണ്ടും മഴ നീ എനിക്കാരായിരുന്നു. നീ എൻ്റെ കൂടെ പരസ്പരം കൂട്ടായി പണ്ടെന്ന പോലെ നാം ഒന്നായി വീണ്ടും മഴ നീ എനിക്കാരായിരുന്നു. നന്ദി, നമസ്കാരം.